അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്, നമ്മൾക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് സാധിച്ച് കിട്ടാനുണ്ട്. അപ്പോൾ ഇതൊന്നും നമുക്ക് സാധിച്ച് കിട്ടാത്തതിൻ്റെ മെയിൻ കാരണം നമുക്ക് തഖ്വയില്ലാത്തത് കൊണ്ട് മാത്രമാണ്. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നല്ല ഇബാദത്തോടുകൂടി, ഈമാനോടുകൂടി, നല്ല തഖ്വയോടുകൂടി, നല്ല വസ്ത്രമണിഞ്ഞ് ഈ കിബിലക്ക് നേരെ ഇരുന്ന് നല്ല രീതിയിൽ മനസ്സറിഞ്ഞ് ഒന്ന് ചെയ്ത് നോക്കി, ഏതൊരു മുഅ്മിനാത്തുകളുടെയും ദുആക്കുത്തരം കിട്ടും. നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ച് ഓ അതിനുത്തരം കിട്ടിയില്ലല്ലോ എന്ന് മടുപ്പ് തോന്നാതെ നല്ല രീതിയിൽ മനസ്സറിഞ്ഞ് ഖൽബ് കൊണ്ട് നിങ്ങൾ ദുആ ചെയ്ത് നോക്കി, നിങ്ങളുടെ ഏത് ദുആക്കും ഉത്തരം കിട്ടിയിരിക്കും. ഒരുപാട് മുഅ്മിനാത്തുകൾക്ക് ഉത്തരം കിട്ടിയ ഒരു ദിക്കറാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. യൂനസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ടപ്പോൾ ചൊല്ലിയ ദിക്കറാണ് ഇത്. ഇത് ഒരുപാട് ഗുണമുള്ള ഒരു ദിക്കറാണ്. ഇത് നമ്മൾ മനസ്സറിഞ്ഞ് ചെല്ലാം. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഏത് ആഗ്രഹമാണോ സഫലീകരിക്കാനുള്ളത് അത് മനസ്സിൽ ഉദ്ദേശിച്ച് ഒരു 7 ദിവസം സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം 7 ദിവസം കണ്ടിന്യൂ ആയിട്ട് ഒരു 1000 തവണ, ഒരു ദിവസം 1000 തവണ, അങ്ങനെ 7 ദിവസം നിങ്ങൾ നല്ല രീതിയിൽ തഖ്വയോടുകൂടി ചെല്ലുക. ഈ ചെല്ലുന്ന സമയത്ത് മറ്റുള്ളവരായിട്ട് സംസാരിക്കാനും അങ്ങനെയുള്ള ഒരു കാര്യത്തിലും ഇടപെടരുത്. നമ്മൾ പകൽ സമയങ്ങൾക്കൊക്കെ ചെല്ലുമ്പോൾ മക്കൾ, കുട്ടികൾ, ഭർത്താവ് അങ്ങനെയുള്ളവരൊക്കെ ആയിട്ട് സംസാരിക്കേണ്ടി വരും. പക്ഷെ അതൊഴിവാക്കി നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ചെല്ലുക. സുബഹിക്ക് ശേഷം ചെല്ലാൻ പറ്റുന്നവർ അതുപോലെ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീറ്റ ശേഷം 1000 പ്രാവശ്യം ചെല്ലുക. ചെല്ലുമ്പോൾ തഖ്വയോടുകൂടി മാത്രം ചെല്ലുക. ഈ തഖ്വയോടുകൂടി നല്ല മനസ്സോടുകൂടി നിങ്ങൾ ചെല്ലിയാൽ നിങ്ങൾക്ക് ഏത് ആഗ്രഹങ്ങളും സഫലീകരിച്ച് കിട്ടും. നിങ്ങൾ ചെല്ലുന്ന ദുആ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് ഉത്തരം കിട്ടൂല, എന്തോരം ചെല്ലിയതാ എന്നൊന്നും വിചാരിക്കരുത്. നമ്മൾ ചെല്ലുന്ന ദുആക്ക് ഉത്തരം കിട്ടാത്തതിൻ്റെ മെയിൻ കാരണം നമ്മൾ തന്നെയാണ്. നമ്മൾ 5 നേരം അള്ളാഹുവിന് വേണ്ടി നിസ്കാരം നിലനിർത്താം. നിസ്കാരം നിലനിർത്തുക, ഒരു കാരണവശാലും കളയാക്കാണ്ട് നല്ല രീതിയിൽ നിസ്കരിച്ച് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ച നമ്മുടെ ഏതൊരു ദുആക്കും നമുക്ക് ഉത്തരം കിട്ടിയിരിക്കും.
നമ്മൾ ചെല്ലുന്ന കാര്യങ്ങൾ നല്ല മനസ്സറിഞ്ഞ് ചെയ്യണമെന്ന് മാത്രം. ഇപ്പം ഞാൻ പറഞ്ഞ ഈ ദിക്ർ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഇത് സാവധാനം നിർത്തി നിർത്തി ചെല്ലുക. ധൃതിയിൽ ചെല്ലി പോവരുത്, സാവധാനത്തിൽ മാത്രം ചെല്ലുക. അപ്പോൾ നിങ്ങളുടെ സമയം നോക്കി നിങ്ങൾ തഹജ്ജുദിന് ശേഷമോ സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബ് ഇശാക്ക് ശേഷമോ ചെല്ലുക. ഇത് ചെല്ലുമ്പോൾ യാതൊരു കാരണവശാലും നമ്മൾ ആത്മീയ കാര്യങ്ങളല്ലാതെ നമ്മളാ ചെല്ലുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്ത് നല്ല രീതിയിൽ തഖ്വയോടുകൂടി ചെല്ലുക. ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഒരുപാട് പേർക്ക് ഇതിൻ്റെ ഉത്തരം കിട്ടിയേക്കുന്നതാണ്. അപ്പം മറക്കാതെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ നല്ല അക്ഷരസ്ഫുടതയോട് കൂടി ചെല്ലുക. അപ്പം ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കില്ല. അപ്പോൾ പള്ളിയിൽ ബാങ്ക് കൊടുത്ത് അപ്പം ഞാനിത് ദീർഘിപ്പിക്കുന്നില്ല. അപ്പം എല്ലാവരും ഇതൊന്ന് ചൊല്ലി നോക്കുക, നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിരിക്കും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു മെസ്സേജുമായി ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.